അധ്യാപകരെ, രക്ഷകർത്താക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ മുന്നിൽ വന്നിരിക്കുന്നത് കേരളപ്പിറവിയോടനുബന്ധിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. ഇന്ന് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹരിത മനോഹരമായ കൊച്ചുനാട് എൻ്റെ കേരളം. ഈശ്വരൻ കനിഞ്ഞു നൽകിയ ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. സമ്പന്നമായ സംസ്കാരവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും എല്ലാം ചേർന്ന് കേരളത്തെ സ്വർഗതുല്യമാക്കി മാറ്റിയിരിക്കുന്നു. പച്ച പുതച്ച വയലുകളും കുന്നുകളും പതഞ്ഞൊഴുകുന്ന അരുവികളും വൃക്ഷനിബിഡമായ കാടുകളും കായലുകളും കടലുകളും എല്ലാം തന്നെ കേരളത്തെ മനോഹരമാക്കുന്നു. മലയ്ക്കും ആഴത്തിനും ഇടയ്ക്കു കിടക്കുന്ന പ്രദേശമാണ് നമ്മുടെ കേരളം. ഇവിടെ രൂപപ്പെട്ടു വന്ന ഭാഷയാണ് മലയാളം. കേര വൃക്ഷങ്ങളുടെ നാടുകൂടിയാണ് നമ്മുടെ കേരളം. അനേക പ്രതിഭാശാലികളായ എഴുത്തുകാർക്കും കവികൾക്കും ജന്മം നൽകിയ നാടാണ് ഇത്. മലയാള നാടിന്റെ ഭൂപ്രകൃതിയുടെ സവിശേഷതകളും സാംസ്കാരിക പ്രത്യേകതകളും സാഹിത്യ മഹിമയും എല്ലാം വിവരിക്കുന്ന നിരവധി കവിതകൾ നാം കേട്ടിട്ടുണ്ട്. അതിലൊരു കവിതയായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന കവിതയിലെ കുറച്ച് വരികൾ ഞാനിവിടെ ഓർമ്മിക്കുന്നു. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്ന് മിന്നി കറയറ്റ കൊൽസ ഗ്രാമ ഭംഗി. ഇങ്ങനെ നമ്മുടെ സുന്ദരമായ പ്രകൃതിയെ വർണ്ണിക്കുന്ന നിരവധി കവിതകളുണ്ട്. തിരുവോണത്തിന് പൂവിളിച്ചും തിരുവാതിരയ്ക്ക് കൈകൊട്ടി കളിച്ചും നാം ആഹ്ലാദിക്കുന്നു. കുരുമുളകും ചന്ദനവും മാത്രമല്ല, നമ്മുടെ നാടിന്റെ കലാരൂപങ്ങളും കേരള നാടിന്റെ മഹിമ വർദ്ധിപ്പിക്കുന്നു. പൂരവും പെരുന്നാളും ഉത്സവങ്ങളും ഒന്നിച്ചാഘോഷിച്ചുകൊണ്ട് മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നാടുകൂടിയാണിത്. പുതുമകളും വ്യത്യസ്തകളും ഒക്കെ ഉണ്ടെങ്കിലും ഒരുമയുടെ ഒരു മനസ്സോടെ കൈകോർത്ത് നിൽക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.